السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وصحبه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ റമദാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളുടെ മേൽ നിർബന്ധമാക്കിയ അസ്സിയാം, നോമ്പ്, അതിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് ഒരൽപ്പം സംസാരിക്കുവാനാണ് ഈ ദർസിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. നോമ്പ് ഒരു മനുഷ്യനെ അച്ചടക്കം പഠിപ്പിക്കുന്നു, മര്യാദകൾ പഠിപ്പിക്കുന്നു, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ കാത്തു സൂക്ഷിക്കുവാനുള്ള കരുത്ത് നൽകുന്നു. മനുഷ്യനിൽ പൊതുവെ രണ്ട് ശക്തിയാണുള്ളത് എന്നാണ്. മനുഷ്യനിൽ പൊതുവെ രണ്ട് ഖുവ്വത്താണുള്ളത്. അതിലൊന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ, രണ്ടാമത്തത് ചീത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി. ഈ രണ്ട് ശക്തി മനുഷ്യനിലുണ്ട്. അതിൽ വിശ്വാസികൾ വിശ്വാസികളിൽ പോലും ഈ രണ്ട് കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നവരുണ്ട്. ചിലർ ധാരാളം നന്മകൾ ചെയ്യും, അതേ സമയത്ത് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയില്ല. അവരതേപോലെ തെറ്റുകളും ചെയ്യും, നന്മയും ചെയ്യും, തിന്മയും ചെയ്യും. എന്നാൽ വേറെ ചില ആളുകളുണ്ട്, അവർ തിന്മകൾ ധാരാളമായി ചെയ്യും, എന്നാൽ അത്ര തന്നെ നന്മകളിൽ അവരെ കാണാൻ കഴിയില്ല. വേറെ ചില ആളുകൾ അവർ തിന്മകളൊന്നും ചെയ്യില്ല, ഹറാമിലേക്കൊന്നും പോവില്ല, പക്ഷേ സൽക്കർമ്മങ്ങളിൽ അവരെ കാണാനും കഴിയില്ല.
ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങൾ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത് കാണാം. എന്നാൽ തഖ്വയുടെ മാനദണ്ഡമായി അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മാവിനെയും അതിനെ സംവിധാനിച്ച രീതിയെയും തന്നെയാണ് സത്യം. മനുഷ്യഹൃദയങ്ങൾക്ക് രണ്ട് ഭാവമുണ്ട്, ഒന്ന് ഫുജൂർ, മറ്റൊന്ന് തഖ്വ. തഖ്വയുടെ ഭാഗം ആരാണോ പരിപോഷിപ്പിക്കുന്നത് അവൻ വിജയിച്ചു, അല്ലാത്തവൻ പരാജയപ്പെട്ടു. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? നന്മയിൽ മുന്നേറലും തിന്മയിൽ നിന്ന് പുറകോട്ടടിക്കലുമാണ്. അതാണ് ഹഖീഖത്തു തഖ്വ എന്ന് പറയുന്നത്. തഖ്വയുടെ യാഥാർത്ഥ്യം അതാണ്. നന്മയിൽ മുന്നേറണം, അതിൻ്റെ കൂടെ തിന്മയും ഉണ്ടാവരുത്. പിന്നെ തിന്മയിൽ നിന്ന് പിറകോട്ട്, നന്മയിൽ മുന്നോട്ട്. എന്നാൽ ആളുകൾ ഇതിൽ ഓപ്പോസിറ്റ് നിലപാടാണ്. ചിലർ തിന്മയിൽ മുന്നോട്ട്, നന്മയിൽ പിറകോട്ട്. എന്നാൽ വേറെ ചില ആളുകൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നവർ. അതിലേറ്റവും തഖ്വയോടടുത്ത് നിൽക്കുന്നത് നന്മയിൽ മുന്നേറുക, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് തന്നെയാണ് അൽഹംദുലില്ലാ സിയാമിൻ്റെ, നോമ്പിൻ്റെ ഹഖീഖത്തും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ് സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കും. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്കും നിർബന്ധമാക്കപ്പെട്ടതുപോലെ. എന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി. കാരണം തഖ്വ വലഖദ് വസൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വ ഇയ്യാക്കും അനിത്തഖുല്ലാഹ്, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരോടും നിങ്ങളോടും പടച്ച റബ്ബിൻ്റെ വസിയ്യത്ത് തഖ്വയാണ്. തഖ്വയെ സഹായിക്കുന്നത് നോമ്പ്. അതുകൊണ്ട് തന്നെ നോമ്പ് നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. എന്തിനാണത്? സിയാമിൻ്റെ പ്രത്യേകത അത് തഖ്വയെ പരിപോഷിപ്പിക്കുന്നു, നിങ്ങളെ മര്യാദയുള്ളവരാക്കി തീർക്കുന്നു, അദബുള്ളവരാക്കി തീർക്കുന്നു, ആത്മാവിനെ ശുദ്ധീകരിക്കാൻ അത് നിങ്ങളെ സഹായിക്കുന്നു. അതുകൊണ്ട് നോമ്പിലൂടെ നാം ലക്ഷ്യമാക്കുന്ന യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ റമളാനിനെയും റമളാനിലെ നോമ്പിനെയും മറ്റു സന്ദർഭങ്ങളിലുള്ള നോമ്പുകളെയുമെല്ലാം ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ.